പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിനായി വണ്ടൂർ വാണിയമ്പലം മാട്ടക്കുളത്ത് കുടുംബസംഗമം നടത്തി. വാർഡംഗം എം ദസാബുദ്ദീൻ, ടി പി അഫ്സൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് 600-ഓളം പേർ പങ്കെടുത്ത സംഗമം നടത്തിയത്. DCC secretary N A Mubarak ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എന്തിനാ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ഈ വയനാട്ടിലേക്ക് വന്നു എന്നാ ചോദ്യം. നിങ്ങൾ ആലോചിച്ച് നോക്കി, രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നത് അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റിലേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം 4,31,000 വോട്ടിന് അദ്ദേഹം ജയിച്ചു കയറിയ സീറ്റിലേക്കാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ ഒരു മാസം മുമ്പ് തന്നെ ആനി രാജ എന്ന് പറയുന്ന അവരുടെ ദേശീയ നേതാവിനെ, നിങ്ങൾ ആലോചിക്കണം, 25,000 വോട്ട് പോലും സിപിഐ എന്ന പാർട്ടിക്ക് ഈ നിയോജകമണ്ഡലത്തിലില്ല. ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടമാണെങ്കിൽ 60,000 വോട്ടിന്റെ അപ്പുറം ഇവിടെ ബിജെപിക്കില്ല. ഇന്ത്യ രാജ്യത്തെ 302 സീറ്റുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ബിജെപിയും താമര ചിഹ്നവും കൈപ്പത്തിയും 302 സീറ്റുകൾ മുഖത്തോട് മുഖം ഏറ്റുമുട്ടുകയാണ്. അവിടങ്ങളിലൊക്കെ ആ പോരാട്ടത്തിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ്, അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കോൺഗ്രസിനോടൊപ്പമാണ്.
വാർഡംഗം എം ദസാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സജീസ് അല്ലേക്കാടൻ മുഖ്യപ്രഭാഷണം നടത്തി. കാപ്പിൽ മുരളി, ഷൈജൽ എടപ്പറ്റ, K Faisal, K Kunhimuhammad, K Nizam, Kokkadan Manu, P Basheer, advocate T Biju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.